കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആശ്വാസമായ ക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണെന്നാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് KC Venugopal പറയുന്നത്.
വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പൊ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ട് ഗഡു. ഇനിയിപ്പം വരും, ഇപ്പം വരുമായിരിക്കും ചിലപ്പോ എവിടെയെങ്കിലും പറയും രണ്ട് ഗഡു ഒരു ഗഡു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് ക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കളെന്ന് ഇരിക്കെയാണ് പ്രമുഖ നേതാവിന്റെ വൻ കണ്ടുപിടുത്തം. ഇതൊക്കെ നിനക്ക് എങ്ങനെ സാധിക്കുന്നടാ ഉവേ എന്നായിരിക്കും ഇത് കേൾക്കുന്ന ഓരോ സാധാരണക്കാരനും പറയുന്നത്.
എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ.
മാസം 1600 രൂപ വാങ്ങുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കുറിച്ചാണ് യാതൊരു ബോധവുമില്ലാതെ കൈക്കൂലി വാങ്ങുന്നവരെന്ന് KC വിശേഷിപ്പിച്ചത്.
കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ.
എങ്ങനെയാണ് നിഷ്കളങ്കരായ ഇത്ര ആളുകളെ ഒരു നേതാവിനെ അധിക്ഷേപിക്കാൻ കഴിയുക? ഇതേ KC Venugopal ഉൾപ്പെട്ട കോൺഗ്രസ് തന്നെയാണ് ക്ഷേമ പെൻഷൻ ഒരു മാസം മുടങ്ങിയപ്പോ സമരം ചെയ്ത മറിയക്കുട്ടിക്ക് പിന്തുണയുമായി സമൂഹത്തിൽ ഇറങ്ങിയത്. അതുകൊണ്ട് KC വേണുഗോപാലിന് ഇരട്ടത്താപ്പാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് ഓന്തിനേക്കാ കഷ്ടമാണല്ലോ എന്ന് പറയേണ്ടി വരും. കാരണം ഓന്തിനേക്കാ വേഗത്തിലാണല്ലോ നിറം മാറുന്നത്. ക്ഷേമ പെൻഷൻ ഒരു മാസം മുടങ്ങിയപ്പോ അതൊരു ആഗോള പ്രശ്നമാക്കാൻ മറിയക്കുട്ടിയുമായി കോൺഗ്രസ് കളിച്ച നാടകങ്ങൾ കേരളം അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ല. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകുന്നു, സ്വന്തമായി വീട് വെച്ചു കൊടുക്കുന്നു, അങ്ങനെ എന്തൊക്കെയായിരുന്നു. എന്നാ അവസാനം ഗുദാഹവ എന്ന് പറഞ്ഞ അവസ്ഥയിലായി. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം വാങ്ങിച്ചിട്ട് അടുത്തത് വാങ്ങാനായി മറിയക്കുട്ടി നൈസായി BJPയിലേക്ക് കളം മാറ്റി. ഇനി തന്റെ കളികൾ അവിടെയാണെന്നും കോൺഗ്രസിന് വേണ്ടെന്നും മറിയക്കുട്ടി പറയാതെ പറഞ്ഞു. ഇതോടെ മറിയക്കുട്ടിയുടെ സർക്കാരിനെതിരെ നിന്ന കോൺഗ്രസ് പുതിയ ഇരയെ തേടി ഇറങ്ങി. പെൻഷൻ മുടങ്ങുന്നത് അന്താരാഷ്ട്ര വിഷയമാണെന്ന് ഘോരം ഘോരം പ്രസംഗിച്ച കോൺഗ്രസ് എന്തുകൊണ്ടായിരിക്കും അന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ തുനിയാതിരുന്നത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. കാര്യം നടക്കാൻ കഴുതക്കാലും പിടിക്കണമെന്നാണല്ലോ. ഇനി കഴുതകാല് പിടിക്കണമെന്നാണെങ്കിലും അതിലും വലിയ തെറ്റൊന്നുമില്ല.